നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സന്തോഷത്തെ മനസ്സിലാക്കേണ്ടത് രണ്ട് രീതിയിലാണ്. അത് സ്ത്രീയുടെ പ്രസവ വേദന പോലെയാണ്. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ സഹിക്കാവുന്ന ഏറ്റവും കഠിന വേദനയാണ് പ്രസവ വേദന എന്ന് പറയും. അപ്പം ആ പ്രസവ വേദനയ്ക്കപ്പുറത്ത് ഈ പൈതലിൻ്റെ മുഖം കാണുമ്പോൾ അമ്മ സ്ത്രീ ചിരിക്കുന്നത് പോലെയാണ് ക്രിസ്ത്യാനിക്ക് സന്തോഷം. എങ്ങനെയാണത്? ഒത്തിരി കഷ്ടദുരിതങ്ങൾക്കപ്പുറത്ത് കർത്താവിൻ്റെ മുഖം വീണ്ടും കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കും. നമ്മുടെ സന്തോഷം കഷ്ടദുരിതങ്ങളില്ലാതെ ഇരിക്കുമ്പോൾ സന്തോഷമല്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പം എന്നറിയാവോ, നമ്മുടെ ക്രിസ്തീയ ശൈലി പ്രസവിക്കാതെ ചിരിക്കാം, പ്രസവിക്കാതെ ചിരിക്കാം. എന്തിനാ ഈ കഷ്ടപ്പെട്ട് പ്രസവിച്ചിട്ട് ചിരിക്കുന്നത്? അല്ല, we are called for this. ഇതിലൂടെ ഒരു കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട് നമ്മൾ. ഈ സഹനം, ചില സഹനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് വിക്കാരിയ സഫറിങ് ആണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന പാടുപീടകളൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. ആ സഹനങ്ങൾക്കപ്പുറത്തുള്ള സന്തോഷമാണ് ക്രിസ്തീയ സന്തോഷം. അതാണല്ലോ കുരിശ് പഠിപ്പിക്കുന്ന പാഠം. ചുമ്മാ ഒരു സഹനമില്ല സന്തോഷിക്കാനാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരിക്കലും കർത്താവ് കുരിശെടുക്കണ്ടല്ലോ. അവൻ്റെ മാതൃകയല്ലേ? അവൻ്റെ മാതൃക ഇതേ പ്രസവ വേദനയുടെ മാതൃകയല്ലേ? കർത്താവ് കുരിശിൽ സഭയെ, വിശുദ്ധിയുള്ള സഭയെ പെറ്റിടുകയല്ലായിരുന്നോ? ആ പ്രസവത്തിൻ്റെ സന്തോഷമല്ലേ പിന്നീട് കർത്താവ് നമുക്ക് പകർന്നു നൽകുന്നത്? മാറ്റമില്ലാത്ത സന്തോഷത്തിലേക്കാണ് നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ സന്തോഷിക്കുന്നത് മാറാത്തവനിലാണ്. മാറാത്തവനിൽ സന്തോഷിക്കുമ്പോൾ പിന്നെ സന്തോഷത്തിന് മാറ്റമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ക്രിസ്ത്യാനിയുടെ സന്തോഷത്തിൻ്റെ പ്രത്യേകത രണ്ട് കാര്യങ്ങളാണെന്ന് ഓർത്തേക്കണം. ഒന്ന്, പ്രസവവേദന പോലെയുള്ള സന്തോഷമാണ്. ഈ സഹനത്തിനപ്പുറത്ത് കർത്താവിൻ്റെ മുഖം കണ്ട് നമ്മൾ സന്തോഷിക്കും. രണ്ട്, മാറ്റമില്ലാത്ത സന്തോഷമാണ് നമ്മുടേത്. ശരിക്കും നമ്മൾ ഈ സന്തോഷത്തിൻ്റെ ആത്മീയത പഠിക്കാനും പഠിപ്പിക്കാനുമുണ്ട്.